നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാം, നല്ല സോഫ്റ്റായ ചപ്പാത്തി. പിന്നെ പൊടി എങ്ങനെ കുഴക്കുന്നതും ഇന്നുണ്ടാക്കിയ ചപ്പാത്തി നാളെ വരെയും സോഫ്റ്റായി ഇരിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് കാണിച്ചു തരാം. ഒരു പാത്രത്തിൽ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കുറേശ്ശെ വെള്ളം ഒഴിക്കണം. പിന്നെ വിരൽ കൊണ്ട് കുഴക്കണം, ഇങ്ങനെ വാരി പിടിക്കാൻ പാടില്ല, ഇതുപോലെ ഇളക്കി കൊടുക്കണം. ആവശ്യമനുസരിച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം. പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ച് പാത്രത്തിലുള്ള മാവും കൂടി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കയ്യിലിങ്ങനെ കുറച്ച് വെള്ളം ഒഴിക്കുക. പാത്രത്തിലിങ്ങനെ രണ്ട് ഭാഗം തളിച്ച് കൊടുത്തിട്ട് ഇതുപോലെ എടുത്താൽ പാത്രം നല്ല ക്ലീനാവും, മാവും നല്ല റെഡിയാവും. പാത്രത്തിൽ നിന്ന് ഇത്ര കുഴച്ച് അതിനെ ടോപ്പിലിട്ട് നല്ലപോലെ മാവ് സോഫ്റ്റാകുന്നത് വരെയും ഇതുപോലെ കുഴച്ച് കൊടുക്കണം. മാവ് സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ പാത്രത്തിൽ വെച്ച് കൊടുത്ത് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് ഒരു ബൗളിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും എടുത്ത്, വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല, സ്പൂണും വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഓരോ ഉരുളകളാക്കി ചപ്പാത്തി വടിയും കൊണ്ട് ഇതുപോലെ പരട്ടി നടുക്ക് ഓയിൽ പുരട്ടി കൊടുക്കണം. പിന്നെ ഇതുപോലെ പിടിച്ച് മടക്കി കൊടുക്കുക. എന്നിട്ട് പൊടിയിൽ മുക്കണം പിന്നെയും. എന്നിട്ടിങ്ങനെ പരത്തി കൊടുക്കുക. ഇതുപോലെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചപ്പാത്തി ട്രെയിനിലും ദൂരയാത്രക്കെല്ലാം പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. രണ്ട് ദിവസം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ചപ്പാത്തി ഉണ്ടാവും. കുറേ നേരം മാവ് കുഴച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, മയമായി കുഴച്ച. ഇനി രണ്ടാമത്തതും കുഴക്കാം, അല്ല സോറി രണ്ടാമത്തതും നമുക്കിതുപോലെ എടുത്ത് പരത്താം. ഇതുപോലെ നടുക്ക് ഓയിൽ പുരട്ടി കൊടുത്ത് ഇങ്ങനെ മടക്കണം. ഇതുപോലെ പരത്തിയെടുക്കുക.
അതുപോലെ തിരിച്ചിട്ടിട്ടും പരത്തി കൊടുക്കണം. രണ്ടാമതും അതുപോലെ പരത്തി കൊടുത്ത്, ഞാനിപ്പോൾ വീഡിയോ കാണിക്കുന്നതുകൊണ്ടല്ലേ ഞാൻ ഇതുപോലെ പരത്തി വെക്കുന്നതല്ല, ഓരോന്നായി പരത്തുന്നതിനെ ചുട്ടെടുക്കുകയാണ് ചെയ്യാറ്. മൂന്ന് ചപ്പാത്തിക്കും പരത്തി ഗ്യാസ് ഓൺ ചെയ്ത് തവ വെച്ചിട്ടുണ്ടായിരുന്നു. തവ ചൂടായി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ബോൾസ് പോലെ പൊങ്ങി വരുന്ന സമയത്ത് ഓയിൽ പുരട്ടി കൊടുക്കണം. എന്നിട്ട് തിരിച്ചിടുക. പെട്ടെന്ന് തന്നെ ചൂട് തുടങ്ങുമ്പം തന്നെ ഓയിൽ പുരട്ടിയ ചപ്പാത്തി സോഫ്റ്റ് ആവില്ല. ഇപ്പം ചപ്പാത്തി എല്ലാ ഭാഗവും വെന്ത് കഴിഞ്ഞ് കണ്ടില്ലേ, സൂപ്പർ ചപ്പാത്തി ആയിട്ടുണ്ട്. രണ്ടാമതും അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത്, ആദ്യം ഞാൻ തവയിൽ എന്തോ എണ്ണ ഒഴിച്ചെന്ന് പറഞ്ഞാൽ തവ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ എല്ലാ ഭാഗവും വെന്ത് കഴിഞ്ഞ് ഒരുപാട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇടേണ്ട ആവശ്യമില്ല, അപ്പോൾ സോഫ്റ്റ് ആവില്ല ചപ്പാത്തി. ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ ചപ്പാത്തി വെന്ത് വരും നല്ല എല്ലാ ഭാഗത്തും. രണ്ടാമത്തെ ചപ്പാത്തിയും റെഡിയായി. മൂന്നാമത് ഇട്ട് കൊടുത്ത് ഇട്ട ഉടനെ ഓയിൽ പറ്റാൻ പാടില്ല, ഇതുപോലെ ബോൾസ് പോലെ വന്ന് പൊങ്ങി വരും. അപ്പോഴാണ് ഓയിൽ പറ്റേണ്ടത്. മൂന്നാമത്തെ ചപ്പാത്തിയും റെഡിയായി. ഇളം ചൂടോടെ പാക്ക് ചെയ്ത് വെച്ചാൽ രണ്ട് ദിവസം വരെ സോഫ്റ്റ് തന്നെയായിരിക്കും. നല്ല സൂപ്പർ ചപ്പാത്തി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇതുപോലെ ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.